സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ മേല, അതാണ് എൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ അനുമോളുടെ വലിയ ഫാനോ അല്ലെങ്കിൽ അനുമോൾക്ക് വേണ്ടിയിട്ട് വാതോരാതെ സംസാരിക്കുന്ന ഒരു വ്യക്തി ഒന്നുമല്ല. പക്ഷെ ഇന്നലെ എനിക്ക് കാണാൻ കഴിഞ്ഞത് anumol, പിന്നെ നമ്മുടെ അതുപോലെ തന്നെ aneesh, ഈ രണ്ട് മത്സരാർത്ഥികളെയാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിൻ്റെയും നെറിയുടെയും കൂടെ നിൽക്കുക മാത്രമല്ല, ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞു വീണാലും ഇനി ലാലേട്ടനല്ല ഇനി ആര് വന്ന് പറഞ്ഞു കഴിഞ്ഞാലും തീരുമാനത്തിൽ നിന്നും മാറ്റമില്ല, എൻ്റെ തീരുമാനം ഇതാണ്, എൻ്റെ നിലപാട് ഇതാണ് എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന പെണ്ണുണ്ടല്ലോ, അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാതൃകയാക്കേണ്ടവളാണ് ഈ anumol എന്ന് പറഞ്ഞാൽ. അത്രമാത്രം ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളെ പഠിപ്പിക്കേണ്ടത്. നിലപാടുകൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറെ എവിടുന്നും കിട്ടത്തില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, അതായത് നല്ല തന്തക്കും തള്ളക്കും ജനിച്ചാൽ മാത്രമേ ഇതുപോലെയുള്ള നിലപാടുകൾ നമുക്ക് എടുക്കാൻ കഴിയുകയുള്ളൂ. അനുമോളുടെ ആ ചിരി കണ്ടില്ലേ ഇന്നലെ? അതായത് ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു, ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തും തീരുമാനിക്കാം എന്ന് പറഞ്ഞപ്പോഴേ അവിടെ ശരിക്കും പറഞ്ഞ പെട്ടുപോയത് ഇന്നലെ ലാലേട്ടനും ബിഗ് ബോസുമാണ്. അതായത് എനിക്കറിയാൻ കഴിഞ്ഞത് അവിടെ ഷോ, അതായത് ഷോ നിർത്തിവെച്ചിട്ട് പോലും അവർ ചർച്ച നടത്തി എന്ത് ചെയ്യണം, അനുമോളെ കൊണ്ട് എന്തെങ്കിലും പറയിക്കാൻ കഴിയോ. പക്ഷെ anumol പറയുന്നത് തല പോയി കഴിഞ്ഞാലും ഞാൻ ഇതിൽ നിന്നും പിന്നോട്ടില്ല, ഞാൻ കണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, പ്രേക്ഷകർക്കറിയാം. എന്നാൽ ഇനി എങ്ങാനും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവര് ചെറിയ ചെറിയ ക്ലിപ്പിങ്സുകൾ വെളിയിൽ വിട്ടത്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരെന്തുകൊണ്ടാണ് ആ വീഡിയോ അവിടെ പ്ലേ ചെയ്യാത്തത്? എല്ലാ വീഡിയോയും പ്ലേ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ വീഡിയോയും കാണിച്ചു കൊടുക്കാവുന്ന ഈ ലാലേട്ടനും കൂട്ടരും എന്തുകൊണ്ടാണ് അവിടെ ഇന്നലെ ആ വീഡിയോ പ്ലേ ചെയ്യാത്തത്? അതൊരു വലിയ ചോദ്യം തന്നെയാണ്. അവർക്ക് എല്ലാവർക്കും അറിയാം, പക്ഷേ അത് അവർക്ക് സമ്മതിച്ചു കൊടുക്കാൻ കഴിയില്ല. അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും അറിയാം, പക്ഷെ അവർക്കാർക്കും സമ്മതിക്കാൻ കഴിയില്ല. സമ്മതിച്ച ജിഷിനാണെങ്കിൽ ഇന്നലെ പേടിച്ചു തൂറിയിട്ട് മാപ്പ് പറഞ്ഞ് എരന്നു പോകുന്നത് കണ്ടു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനൊക്കെ പേടിയാണ്. എന്നാൽ ഇവിടെ എങ്ങനെയെങ്കിലും ഒരു 100 ദിവസം നിൽക്കണം, വേറെ എന്തെന്നായി കഴിഞ്ഞാലും എനിക്കൊരു കുഴപ്പവുമില്ല എന്നുള്ള തരത്തിലാണ് അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളും. അതിനിടയിൽ ഇന്നലെ ഒരു വിദ്യാർത്ഥി പറയുന്നത് കേട്ടു, അതായത് വേദാലക്ഷ്മി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ anumol കൃത്യമായിട്ടും ക്യാമറ സ്പേസുകളെല്ലാം കൊണ്ടുപോകുന്നു. അല്ല, ഈ ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ കയ്യിലാണോ? ഇതെന്താ സെൽഫിയാണോ എടുക്കുന്നത് ഇവന്മാർ? എനിക്കൊരു സംശയമാണ്. അതായത് അനുമോളുടെ കയ്യിൽ biggboss ക്യാമറ കൊടുത്ത് ഏൽപ്പിച്ചിട്ട് പറയുകയാണ്, നീ എല്ലാവരുടെയും വീഡിയോ എടുത്ത് എനിക്ക് തരണം. അങ്ങനെ ആകുമ്പോഴും നമുക്ക് പറയാം anumol ശരിയാന്ന്, അനുമോളുടെ മാത്രമേ എടുക്കുന്നുള്ളൂ, വേറെ ആരതും എടുക്കുന്നില്ല, അനുമോൾക്ക് ദേഷ്യമുള്ള ആരോടും എടുക്കുന്നില്ല എന്ന്. ഈ വേദാലക്ഷ്മിയൊക്കെ ഇവിടെ എന്തോ കാട്ടിക്കൂട്ടണം എന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷെ ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചത് ഭയങ്കരമായിട്ടുള്ള ബോംബ് കൊണ്ടാണ് വരുന്നത് എന്ന്. പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നനഞ്ഞ പടക്കം പോലെയാണ്. ആദ്യത്തെ ഒരു ആൾക്കത്തിൽ മാത്രമേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, പൊട്ടലും ചീറ്റലും ഇല്ല, ചീറ്റൽ മാത്രമായിട്ടങ്ങ് പോയി എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളോട് നല്ല രീതിയിലുള്ള വിദ്വേഷവും ദേഷ്യവും ഉണ്ടായിരുന്നു. ഇപ്പൊ ഔട്ടായിരിക്കുന്ന ശൈത്യ എന്ന് പറയുന്ന ആ ഒരു യുവതി കൃത്യമായിട്ട് അനുമോളുടെ കൂടെ നിന്നതാണെങ്കിൽ അവർ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടാകുമായിരുന്നു. അവർക്ക് എന്തുകൊണ്ടാ പുറത്തു പോകേണ്ടി വന്നത്? വോട്ട് കുറവായതുകൊണ്ടല്ലേ?
ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ അനുമോളുടെ കൂടെയാണെങ്കിൽ അനുമോളുടെ ഇഷ്ടപ്പെടുന്നവരൊക്കെ എന്ന് പറഞ്ഞ് ഈ ശൈത്യക്ക് വോട്ട് ചെയ്തേനെ. പക്ഷെ ശൈത്യ അവിടെ കാണിച്ചത് എന്താണ്? ഏഷ്യാനെറ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏഷ്യാനെറ്റിന്റെ ഒരു ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാൽ അവരെ റിവ്യൂവിൽ ശൈത്യ കട്ടപ്പയാണ്, പിന്നിൽ നിന്നും കുത്തുന്നതാണ്, ചതിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ശൈത്യക്കും അത് മനസ്സിലായി. ശൈത്യക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച്, അതായത് ഇപ്പൊ ഈയിടെയായിട്ട് നമുക്കറിയാം ആരൊക്കെയാ പുറത്തു പോകുന്നത്, ഈ അയൽക്കൂട്ടം ടീംസാണ് പുറത്തു പോകുന്നത്. അത് നോക്കിയിട്ടെങ്കിലും നിൽക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പരാജയം എന്ന് പറഞ്ഞാൽ. അതായത് അയൽക്കൂട്ടം ടീംസിനെയൊക്കെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുന്ന് പോകണ്ട, അതുകൊണ്ട് ഞാൻ ഇവിടെ മാറി നിൽക്കാം എന്നുള്ള ഇതിൽ നോക്കുമ്പോഴേ ഈ ശൈത്യയാണെങ്കിൽ വേറെ ഗ്രൂപ്പിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അനുമോളോടുള്ള കടുത്ത വിദ്വേഷവും പിന്നെ അസൂയയും വച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും ചേർന്നിട്ട് ആക്രമിക്കാൻ നോക്കിയതാണ്. ഇപ്പൊ ജിസൈലിന്റെ മറ്റേ ഇവന്റെയും പ്രശ്നം തുടങ്ങിയപ്പോഴേ, അതായത് നമ്മളാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ TV കാണാനിരിക്കുന്നത് പുതപ്പിൻ്റെ ഉള്ളിലെ ഈ പിന്നെ അനങ്ങുന്നത് കാണാൻ വേണ്ടിയിട്ടല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ TV കാണാനിരിക്കുന്നത് എന്തിനാ? നല്ല രീതിയിൽ ഗെയിം കളിയും അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ മാന്യം മര്യാദയായിട്ടല്ലേ എല്ലാവരും കിടന്നുറങ്ങുന്നത്, വളരെ നല്ല രീതിയിൽ എല്ലാവരും കിടന്നുറങ്ങുന്നത് നമ്മൾ കാണുന്നതാണ്. പിന്നെ ചില ആൾക്കാർക്ക് മാത്രം എന്താണ് അവിടെ ഒരു പ്രത്യേകത? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് കണ്ടു എന്ന് പറഞ്ഞപ്പോഴേ ഇത്ര ഭയങ്കരമായ കുലസ്ത്രീ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്താ പറയേണ്ടത്, ഭയങ്കരമായിട്ട് anumol എന്തോ ഒരു വലിയ പാതകം ചെയ്തതുപോലെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ആ ഒരു എപ്പിസോഡ് വന്നപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി. കാരണം അതാ ലാലേട്ടൻ വരെ ഞെട്ടുവാന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്രമാത്രം ലാലേട്ടനും ടീമും നോക്കിയെന്നറിയാം അനുമോളെ കൊണ്ട് സോറി പറയിക്കാൻ വേണ്ടിയിട്ട്, അനുമോളെ കൊണ്ട് സോറി പറയിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഷോ നിർത്തി വെച്ചിട്ട് വരെ ചോദിച്ചു. പക്ഷെ anumol ആ ഒരു നിലപാടിൽ നിന്നും എനിക്ക് കപ്പ് തന്നില്ലെങ്കിലും വേണ്ടിയില്ല, എന്നെ ഇവിടുന്ന് പുറത്താക്കിയാലും വേണ്ടിയില്ല, ഞാൻ പുറത്താക്കി കഴിഞ്ഞാൽ അന്തസ്സോട് കൂടിയിട്ട് ഞാൻ പോകും. പക്ഷേ അപ്പോഴെന്ന് പറഞ്ഞാൽ പ്രേക്ഷക പിന്തുണ കണ്ട് ഇവരെല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അനുമോൾക്ക് വരുന്ന പ്രേക്ഷക പിന്തുണകള് ഇവിടെ പല ആൾക്കാരെന്ന് പറഞ്ഞാൽ രണ്ട് തോണിയിലാണ് കാലുവെക്കുന്നത്. അതായത് ചില ആൾക്കാരുടെ റിവ്യൂ ഞാൻ കേട്ടു, അതായത് അനുമോളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടും anumol എന്തോ 80-ൽ നിന്നും വണ്ടി കിട്ടാത്ത അമ്മാവന്മാരാണെന്ന് പറയാൻ വേണ്ടിയിട്ടും ഇവരെല്ലാവരും ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ ഒരു സമയത്ത് തന്നെ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ എന്താ നടക്കുന്നതെന്നറിയാം, ഇവരൊക്കെ പുരോഗമനവാദികൾ എന്ന് പറഞ്ഞ ടീം തന്നെ അനുമോളുടെ മന്ത്രവും അതുപോലെ അനുമോളുടെ പാവക്കുട്ടിയെയും അനുമോളുടെ കൂടോത്രവും പേടിച്ച് കഴിയുന്ന ഒരവസ്ഥയാണ് അവിടെ കാണുന്നത്. അതായത് ഒരേ സമയം തന്നെ അന്ധവിശ്വാസങ്ങളും പുരോഗമനവാദങ്ങളും നല്ല കാര്യം തന്നെയാണ്. നിലപാടില്ലാത്ത മൊണ്ണകൾക്ക് ഇത് തന്നെ പറ്റുക, ഇത് തന്നെയാണ് നിലപാടില്ലാത്ത മൊണ്ണകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മൾ നെരിയായിട്ട് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ജീവിച്ചാൽ മതി, നായിയായിട്ട് 4 ദിവസം ജീവിക്കുന്നതിലും നല്ലത്. അതാണ് ഇപ്പോഴും എനിക്ക് പറയാനുള്ളത്. anumol അത് കൃത്യമായിട്ട് തന്നെ ജീവിച്ച് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഞാൻ ഭയന്നു പോയിരുന്നു.
ഒരു ഘട്ടത്തിൽ ഞാൻ വിചാരിച്ചു anumol ഇനി ഞാനും സോറി പറയോ എന്നുള്ള ഒരു തരത്തിൽ ഭയന്നു പോയിരുന്നു. പക്ഷേ അതുണ്ടായില്ല. പക്ഷെ ഇവരെല്ലാവരും വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതോ ഒരു സീസണിൽ നമ്മളെ സിബിൻ ഉണ്ടല്ലോ, സിബിൻ ഇതുപോലെ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ വെളിയിൽ തിളങ്ങി നിൽക്കുമ്പോഴാണ് ലാലേട്ടൻ വന്നിട്ട് അനാവശ്യമായിട്ടാണോ ആവശ്യമായിട്ടാണോ അറിയില്ല ഒരടിച്ച് നിരത്തല്. അതോടുകൂടിയിട്ട് നമ്മൾ സിബിൻ്റെ അവസ്ഥ കണ്ടതാണ്. പിറ്റേ ദിവസം മുതലേ കാണുന്ന സിബിനെ കണ്ടിട്ട് നമ്മളെല്ലാവരും അതിശയപ്പെട്ടു പോയിരുന്നു. അതായത് അതുവരെ അയാൾ കാണിച്ചിരുന്ന ആ ഗെയിമും കാര്യങ്ങളൊക്കെ ഒരു ദിവസം ലാലേട്ടൻ ഇത് പറഞ്ഞപ്പോൾ അത് താഴ്ന്നു പോകണമെങ്കിൽ അയാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? പക്ഷെ അവിടെയാണ് anumol എന്ന് പറയുന്ന ആ ഒരു യുവതി വ്യത്യസ്തമാകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിൻ അല്ല ഞാൻ, ഞാൻ അനുമോളാണ് എന്ന് പറഞ്ഞിട്ട് തൻ്റെ ഇടത്തോട് കൂടിയിട്ട് ഒരക്ഷരം മിണ്ടാതെ, അതായത് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അപ്പാനി പറയുന്നുണ്ട്, മോളെ സമ്മതിച്ചു കൊടുത്ത് മാപ്പ് പറഞ്ഞോളൂ, മാപ്പ് പറഞ്ഞോളൂ, ഞാൻ വിചാരിച്ചു മാപ്പ് പറയോന്ന്. മാപ്പ് പറഞ്ഞാൽ തീർന്നു. ബിഗ് ബോസിനും അറിയാം അവിടെ പലതും സംഭവിച്ചിട്ടുണ്ട്, അവരൊക്കെ നമ്മളെ കാണിച്ചതുമാണ്, പിന്നെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഇത് ചെയ്തതുമാണ്. അതായത് എന്താണ് അവരിങ്ങനെ കളിക്കുന്നത്, അവരെന്താ അതിൻ്റെ ഉള്ളിൽ തന്നെ കൂടുന്നത് എന്നൊക്കെ ചോദിച്ചാൽ നമ്മളെല്ലാവരും, അതായത് ഇവിടെ ആരും ഡീസൻ്റ് ഒന്നുമില്ല, ഇതെല്ലാവരും കാണുന്ന ഷോ തന്നെയാണ്. അപ്പൊ അവിടെ കുറച്ച് ഡീസൻ്റ് കാണിക്കേണ്ടത്. anumol പറഞ്ഞതിൽ എന്താ തെറ്റ്? അതായത് ഫാമിലി അടക്കം പോയിട്ടിരുന്ന് കാണുന്നതാണ്. അതിലെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കാണിക്കുക തന്നെ വേണം. ആരായി കഴിഞ്ഞാലും ഷോയാണെന്ന് കരുതിയിട്ട് ലാലേട്ടൻ പറഞ്ഞല്ലോ ഇതൊരു ഷോയല്ലേ, ഷോയാന്ന് കരുതിയിട്ട് എന്ത് പോക്കൃത്തരവും കാണിക്കാൻ പറ്റുമോ? ഒരിക്കലും കാണിക്കാൻ പറ്റില്ല. ഷോയാണെങ്കിൽ ഷോ ആണെന്നുള്ള ഓർമ്മ വെച്ചിട്ട് വേണം തൻ്റെ അച്ഛനും അമ്മയും തൻ്റെ സഹോദരങ്ങളും തൻ്റെ അവരൊക്കെ കാണുന്ന ബോധ്യം അവിടെ ഓരോരോ മത്സരാർത്ഥിക്കും വേണം. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇന്നലെ ഇപ്പോൾ ആര്യം വിചാരിച്ചിരിക്കുന്നത് വെച്ചാൽ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ് വെളിയിൽ. ഓ ഈ കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ അനുമോളങ്ങ് എന്താ പറയുക അങ്ങ് തീർന്നു പോയി എന്നുള്ള തരത്തിലാണ് ആര്യൻ അവിടെ സന്തോഷിച്ചിരിക്കുന്നത്. ഏതായാലും ആര്യൻ വന്നു കഴിഞ്ഞാൽ ഞെട്ടും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.